തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ബിജെപി സ്ഥാനാർത്ഥിയായ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന് തലസ്ഥാന നഗരിയിൽ ഉജ്ജ്വല സ്വീകരണം. തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ കേന്ദ്രമന്ത്രിയെ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് റോഡ് ഷോയും നടന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് ബിജെപി ജയിക്കുന്ന 400 സീറ്റുകളിലൊന്ന് തിരുവനന്തപുരമായിരിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചു.
തിരുവനന്തപുരം ജില്ലയിലെ ബിജെപി പ്രവർത്തകർ പ്രതീക്ഷിച്ചിരുന്ന സ്ഥാനാർത്ഥി തന്നെയാണ് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. അതുകൊണ്ട് തന്നെ ആവേശ സ്വീകരണമാണ് അദ്ദേഹത്തിന് തിരുവനന്തപുരത്തെ പ്രവർത്തകർ നൽകിയത്. വിമാനത്താവളത്തിലെത്തിയ കേന്ദ്രമന്ത്രിയെ മുദ്രാവാക്യം വിളികളോടെയാണ് പ്രവർത്തകർ സ്വീകരിച്ചത്. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, മുതിർന്ന നേതാവ് കുമ്മനം രാജശേഖരൻ തുടങ്ങി പ്രധാനപ്പെട്ട നേതാക്കൾ തലസ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. തുടർന്ന് പ്രത്യേകം സജ്ജീകരിച്ച വാഹനത്തിൽ റോഡ് ഷോ.
തേരാളി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. നരേന്ദ്രമോദി അനുഗ്രഹിച്ച് ആശീർവദിച്ച അനന്തപുരിയുടെ പടനായകൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ജയിക്കുന്ന 400 സീറ്റുകളിലൊന്ന് തിരുവനന്തപുരമായിരിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ഈ പ്രാവശ്യം NDAക്ക് 400-ന്റെ ജാസ്തി സീറ്റ് കിട്ടും. അതിൽ തിരുവനന്തപുരം ഒരു സീറ്റ് ആവും. തിരുവനന്തപുരം IT നഗരത്തിൽ ആദ്യം സ്റ്റാർട്ട് ചെയ്ത ഇതാണ് സിറ്റി. ഇന്ന് നോക്കുമ്പോൾ എല്ലാ സ്റ്റേറ്റിന് കമ്പാരിസണിൽ കേരളയും തിരുവനന്തപുരം ഭയങ്കര ലാഗിങ് ആണ്. അതിനെ ട്രാൻസ്ഫോം ചെയ്യാൻ ഞാൻ ഒരു ഉറപ്പ് തരുന്നു, മോദിന്റെ ഗ്യാരണ്ടി തരുന്നു. തിരുവനന്തപുരം സൗത്ത് ഇന്ത്യന്റെ ഒരു ലീഡിങ് ടെക്നോളജി ഹബ്ബ് ആവും എന്ന് ഞാൻ ആശ്വസിക്കുന്നു, ഗ്യാരണ്ടി തരുന്നു.
സംസ്ഥാനത്ത് ഏറ്റവും ശക്തമായ മത്സരം പ്രതീക്ഷിക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് തിരുവനന്തപുരം. കഴിഞ്ഞ 2 തവണയായി രണ്ടാം സ്ഥാനത്തെത്തിയ മണ്ഡലത്തിൽ ഇത്തവണ വിജയം ഉറപ്പിക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് നേതൃത്വം. Amrita News, Thiruvananthapuram.